കേന്ദ്രമന്ത്രി അവരുടെ സമരപ്പന്തലിൽ സന്ദർശിച്ചപ്പോൾ മണിമുറ്റത്താവണിപ്പന്തൽ എന്നാണല്ലോ അവർ പാടിയത്. അവിടെ അവർക്ക് എന്താ ഈ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയില്ലേ? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽ അണിനിരക്കുന്ന അവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറയാനൊന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിനാണ് ഇക്കാര്യത്തിൽ പ്രാഥമികമായ ഉത്തരവാദിത്തം. അപ്പോൾ ഒരു കേന്ദ്രമന്ത്രി അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ പാട്ട് പാടുകയും ഡാൻസ് ചെയ്യുന്നല്ല അവർ ചെയ്യേണ്ടത്. അവരുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിനോട് പറയാനുള്ള നട്ടെല്ല് അവർക്കുണ്ടാവണം.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ, മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂമൈ പൂത്തിറങ്ങ്, ഇന്നല്ലേ നിന്റെ കല്യാണം കണ്ണാടി മുല്ലേ, ഇന്നല്ലേ നിന്റെ കല്യാണം മണിമുറ്റത്താവണിപ്പന്തൽ.
അസല് പാട്ടട്ട, അടിപൊളി. ഈ പാട്ടുണ്ടല്ല, നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആശാവർക്കർമാരെ സമരപ്പന്തലിലെത്തി കഴിഞ്ഞപ്പോ ഈ ആശാവർക്കർമാരൊക്കെ കൂടി ഈ പാട്ടുപാടി തുള്ളാട്ടം തുള്ളി എന്നാണ് പറയണത്. ഇത് സുരേഷ് ഗോപി അഭിനയിച്ച ഒരു ഡ്രീം എന്ന് പറഞ്ഞൊരു പടത്തിലെ പാട്ടാണ് കേട്ടോ. അപ്പൊ അതിന് സുരേഷ് ഗോപി ഒരു 10-15 പെണ്ണുങ്ങളൊക്കെ കൂടി നായികയോടൊപ്പം ഇങ്ങനെ പാട്ടുപാടി നടക്കുന്ന ഒരു സീനാണത്. ആ സീനിൽ സുരേഷ് ഗോപി എന്താണ് കലക്കി അടിപൊളിയായിട്ട് അങ്ങോട്ട് അഭിനയിച്ച്. അപ്പൊ സുരേഷ് ഗോപിനെ കണ്ടു കഴിഞ്ഞപ്പോ ഈ സമരപ്പന്തലില് വെയിലും മഴയൊക്കെ കൊണ്ട് ഇടങ്ങേറായി സമരം ചെയ്യുന്ന നമ്മുടെ ആശമാർക്കൊരു ഓർമ്മ വന്നതാണ്. സുരേഷ് ഗോപിനെ കണ്ടപ്പോ സന്തോഷം കൊണ്ട് അവർ ആ പാട്ടൊന്ന് പാടിപ്പോയി. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. ഈ പാട്ട് കേട്ടപ്പോ സുരേഷ് ഗോപിക്കും വലിയ സന്തോഷമായിട്ടാ. എന്തായാലും ഇവർ ഈ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടല്ല. അപ്പൊ അങ്ങനെ ഇവർ ഈ പാട്ടൊക്കെ പാടി സുരേഷ് ഗോപിയുടെ സങ്കടമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം രാത്രി മഴ പെയ്ത് കഴിഞ്ഞപ്പോ 2 മണിക്ക്, അപ്പൊ ഒരു മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ ടർപ്പായൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ടായിരുന്നു. ഈ 2 മണിക്ക് ഈ പിണറായി വിജയന്റെ പോലീസുകാർ വന്ന് ഈ ടർപ്പായ പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ട് കൊണ്ടുപോയിന്ന്. ഇവര് സമരം എങ്ങനെയെങ്കിലും പൊളിക്കണമല്ല, കാരണം ഈ ഭരണപക്ഷ പാർട്ടിയുടെ തൊഴിലാളി സംഘടനയായ CITUവിന്റെ ആളുകളല്ലല്ലോ ഇവര്. അപ്പൊ ഇവരുടെ ഈ സമരം പൊളിക്കാൻ വേണ്ടി CITUവും അതിനോട് ചേർന്നുള്ള മറ്റുള്ള ആളുകളും ഒക്കെ കൂടി പിണറായി വിജയന്റെ ചെവിട്ടിൽ വന്നിങ്ങനെ മൂട്ട പോയ പോലെ ഇങ്ങനെ ഓതി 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 കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ ഒരു കാര്യം ചെയ്ത്, പോലീസുകാരെ അവിടെ ചെന്നിട്ട് അവരെ ആ ടർപ്പായ കണ്ട് പൊളിച്ച് കാട്ടിക്കള, മഴ അങ്ങോട്ട് കൊള്ളണമെങ്കിൽ കൊള്ളട്ടെ, മഴ വെയിലൊക്കെ കൊണ്ട് ഇനി ഈ സമരം ഇങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റൂല. അതുകൊണ്ട് പിണറായി വിജയൻ ഈ പോലീസിനെ പറഞ്ഞാച്ച് രാത്രി 2 മണിക്ക് കോരിച്ചൊരിയണ മഴയത്ത്, അതായത് വേനലിൽ പെട്ടെന്ന് ഇടിയും വെട്ടി പെയ്ത മഴയാണ് ഇപ്പോഴും തിരുവനന്തപുരത്ത് മഴയുണ്ടല്ലോ, അറിയാല്ല. അന്ന് ആ പന്തൽ അങ്ങോട്ട് രായ്ക്ക് രാമാനം പൊളിച്ചു കാട്ടിക്കളഞ്ഞു. പന്തലല്ല, വെറുതെ ടർപ്പോയി വലിച്ചു കെട്ടിയിരുന്ന ആ ടർപ്പോയി അങ്ങോട്ട് വലിച്ചു കീറിക്കൊണ്ട് ഇതൊക്കെ പെരുമഴയത്ത് നിന്ന് മഴ നനഞ്ഞ് ഒരു ദിവസം ഒരു 10-15 മണിക്കൂർ വരെ ഈ മഴയും വെയിലൊക്കെ കൊണ്ട് നടന്ന് പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആകെ 230 രൂപയാണ്.
അതൊന്ന് കൂട്ടി ഇന്ത്യയിലെ കുറഞ്ഞ കൂലി, മിനിമം കൂലി 700 രൂപയാക്കി തന്നെന്ന് പറഞ്ഞ് സമരം ചെയ്തപ്പോൾ ഇത് CITUയിലുള്ള സംഘടനയല്ല, INTUCയിലുള്ള സംഘടനയല്ല, വേറെ ഏതാണ്ട് സംഘടനയാണ്. അപ്പോൾ ഒരു സംഘടനയിലുള്ള ആളുകൾ തൊഴിലാളികളല്ല, അവരുടെ ഒരു ആവശ്യം നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. അവർ കഞ്ഞി കുടിച്ചാലും കൊള്ളാം, കഞ്ഞി കുടിച്ചില്ലെങ്കിലും കൊള്ളാം, തൊഴിലാളി സംഘടനയാണ്, CITU ആണ്, INTUC ആണ്, അല്ലെങ്കിൽ ABVP ആണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ അപ്പൊ നിങ്ങൾ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക, അല്ലാണ്ട് അംഗീകരിക്കില്ല. സാധാരണ മനുഷ്യന്മാരുമായിട്ട് പോലും നിങ്ങൾ അന്വേഷിക്കൂല, ഒരു പുഴുവിന്റെ വില പോലും നിങ്ങൾക്ക് തരില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞ് അങ്ങനെ നിർത്തിയേക്കാണ് നിങ്ങളെ. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണ്, നമ്പർ 1 എന്ന് പറഞ്ഞ് എപ്പോഴും പറഞ്ഞ് ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്ന ആളുകളാണ് ഈ പറഞ്ഞ ഈ നമ്പർ 1 ആക്കാൻ വേണ്ടി കൊറോണയുടെ കാലത്തും നിപ്പയുടെ കാലത്തൊക്കെ ഇതുങ്ങളാണ് പുറത്തിറങ്ങി ഇന്ന് പണിയെടുത്തത്. ഈ പറയുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ കൂടെയുള്ള ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജൊക്കെ 5-6 മാസ്കൊക്കെ വെച്ച് AC റൂമിൽ ഇരുന്നിട്ട് കൊറോണയുടെ വിവരങ്ങൾ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു മാധ്യമങ്ങളോട്. പുറത്തിറങ്ങിയിട്ടില്ല. പുറത്തിറങ്ങി കൊറോണേനെയും ഈ നിപ്പേനെയൊക്കെ പേടിക്കാണ്ട് നടന്ന് ആരോഗ്യം എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചത് ഇതുങ്ങളാണ്. ഇപ്പൊ ഈ മഴയും കൊണ്ട് വെയിലും കൊണ്ട് ഈ ആശാവർക്കർമാരെന്ന് പറഞ്ഞ ഈ ഒരു കൂട്ടം അമ്മമാര്, 45, 50, 60 ഒക്കെ വയസ്സുള്ള അമ്മമാരുടെ അവരുടെ പന്തലാണ് പൊളിച്ചുകൊണ്ട് പോയത്. അപ്പൊ സുരേഷ് ഗോപിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു വിഷമത്തിനുള്ള ഒരു സന്തോഷം തോന്നി പാടി. ഈ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, ഞങ്ങൾക്ക് മഴ നനഞ്ഞാണ് സമരം ചെയ്തത്, ഇനി ഉണ്ടാവും മഴ എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപി ഒരു കാര്യം ചെയ്ത്, നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ തൽക്കാലം എനിക്ക് പരിഹരിക്കാൻ ഞാൻ കേന്ദ്രത്തിൽ പോയി പറയാം മന്ത്രി എന്ന രീതിയിൽ, ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ മഴക്കോട്ടും തൊപ്പിയും കുടയൊക്കെ മേടിച്ചു തരാന്ന് പറഞ്ഞു. ആളുടെ പുള്ളിക്കാരനെ സ്വന്തം ചെലവിൽ തങ്ങൾ മേടിച്ചു കൊടുത്ത്. അപ്പൊ ഇത്ര അതാണ്ട് അവിടെ ഒരു 500, 600, 700 ആശമാരുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ പുള്ളി സ്വന്തം ചെലവിൽ മേടിച്ചു കൊടുത്ത്. നല്ല കാര്യം. അതൊന്നും ഇവർക്ക് അംഗീകരിക്കാൻ പിണറായി വിജയനും പറ്റൂല, പിണറായി വിജയന് കൂടുതൽ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും പറ്റൂല, ഇവർക്കൊന്നും പറ്റൂല. 10 പൈസ സഹായം ചെയ്യൂല. പറ്റുമെങ്കിൽ ആശമാരുടെ കേസിൽ വല്ല കാശും കിടക്കണമെങ്കിൽ പിണറായി വിജയൻ ആരെങ്കിലും പറഞ്ഞു വെച്ചാൽ അത് അടിച്ചു മാറ്റാനേ നോക്കുള്ളൂ. പറഞ്ഞു വരുന്നതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഈ മാധ്യമ പ്രവർത്തകരെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ, ഉന്നതം സാധാരണ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ ശിവൻകുട്ടിയാണ്. അപ്പൊ ശിവൻകുട്ടീന് താഴെയുള്ള വിദ്യാഭ്യാസ മന്ത്രി, അതിൽ മേലെയുള്ള ഉന്നത വിദ്യാഭ്യാസം വേണമല്ല. ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ ബിന്ദു, ആർ ബിന്ദു. ബിന്ദുവിനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ബിന്ദുവിനെ പറയാണ്ട് അറിയാലോ അല്ലേ, എല്ലാവർക്കും അറിയാലോ അല്ലേ. അവരുടെ ഒരു പ്രധാനപ്പെട്ട ബാക്കിയുണ്ടല്ലോ, ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഐസക് ന്യൂട്ടനെയൊക്കെ പോലത്തെ വലിയ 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 വാചകങ്ങൾ, അവരുടെ ക്യാപ്ഷൻസ് ഒക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. Whenever I go I take my home in my head എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം ഇല്ലേ. ഞാൻ എവിടെ പോയില്ല, എൻ്റെ വീട് എൻ്റെ തലയിൽ ചുമന്നുകൊണ്ട് പോകുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസമുള്ള മന്ത്രി പിള്ളങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അതുങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കും, ആരോട് സംസാരിക്കും, എന്ത് ഭാഷയിൽ സംസാരിക്കും? ഇപ്പൊ കേട്ടില്ലേ, whenever I go I take my home in my head ഇല്ലേ. അപ്പൊ അങ്ങനെ പറഞ്ഞ ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ മാധ്യമങ്ങൾ കണ്ടപ്പോ ഒരു ചോദ്യം ചോദിച്ച് ആശാവർക്കന്മാരുടെ സമരത്തെ കുറിച്ച് എന്തുട്ടാ പറയണെന്ന് വെച്ചാൽ പറഞ്ഞേ, അവര് എന്താണ്, അവർക്ക് ഒരു പ്രശ്നമില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വന്നപ്പോ അവര് മണിമുറ്റത്താവണി പന്തിരി പാടി തുള്ളാട്ടം തുള്ളി കളിക്കായിരിക്കില്ലേ. കേന്ദ്രത്തിന്റെ പദ്ധതിയല്ലേ ഈ പദ്ധതി? ഏത് ആശാവർക്കന്മാരുടെ പദ്ധതി? സംസ്ഥാനത്ത് ഒരു പങ്കുമില്ല, കണ്ടുനിൽക്കാന്നല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. അപ്പൊ ഈ കേന്ദ്രത്തിന്റെ പദ്ധതി കേന്ദ്രമന്ത്രി വരുമ്പോ മന്ത്രിയുടെ മുമ്പിൽ ഇന്ന് സിനിമാ പാട്ടും പാടി മണിമുറ്റത്താവണി പന്തിരും പാടി തുള്ളി കളിക്കാനല്ലേ വേണ്ടത്? കാര്യം പറയണ്ട, പറഞ്ഞില്ല.
അടിയന്തരമായിട്ട് പറയേണ്ട ആ കാര്യം അതല്ല. അപ്പൊ പറയാണ്ടിരുന്നുണ്ട് അവർ ഈ മന്ത്രിയുടെ മുമ്പിൽ ഈ വേഷം കെട്ടി തുള്ളി കളിച്ച എന്തിനാണെന്ന് ഇവർ ചോദിക്കുന്നത്? മാധ്യമങ്ങളോട് തിരിച്ചു ചോദിച്ചു മന്ത്രി. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ബിന്ദു ആർ എന്ന് പറയുന്ന രൂപത്തിലൊക്കെ ഒരു പെണ്ണ് തന്നെയല്ല, നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണത്. അതൊരു സ്ത്രീ തന്നെയാണല്ല. ഈ എന്താണ് ആശാവർക്കർമാര് അവരെക്കാൾ പ്രായമുള്ള അവശതയുള്ള സ്ത്രീകള് അവിടെ നിന്ന് പൊരി വെയിലത്തും പെരുമഴയത്തും സമരം ചെയ്യുന്ന സ്ത്രീകളോട് പറയണ്, അതിന് നിങ്ങൾക്ക് അതിനുള്ള ഈ മണിമുറ്റത്ത് ആവണിപ്പന്തിൽ പാടാനല്ലാണ്ട് കാര്യങ്ങൾ കേന്ദ്രമന്ത്രിയോട് പറയാനുള്ള നട്ടെല്ലുണ്ടായില്ല എന്ന്. ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു ഈ പെണ്ണുമ്പിള്ള പറഞ്ഞാണ് ഈ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞ ഈ പെണ്ണുമ്പിള്ള AC റൂമിലിരുന്ന് കാര്യങ്ങൾ നടത്തുന്ന ഈ സർക്കാരിന്റെ ഈ ആശാവർക്കർമാർ ഉൾപ്പെടെ വോട്ട് ചെയ്ത് ജയിച്ചിട്ട് ഈ പെണ്ണുമ്പിള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് അല്ലേ മന്ത്രിയായിട്ട് കയറിയിരുന്നുണ്ട്. ആ വോട്ട് ചെയ്ത ആശാവർക്കർമാരുടെ മുഖത്ത് എന്താ പല്ലടിച്ച് കാണിച്ചുകൊണ്ട് അല്ലേ കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ട് അവർക്ക് നട്ടെല്ലുണ്ടായില്ല എന്ന് കേന്ദ്രമന്ത്രി വന്നു കഴിഞ്ഞപ്പോൾ മണിമുറ്റത്ത് ആവണിപ്പന്തിൽ പാടിയാണ് അവർ കളിച്ചെന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞാണ്. നട്ടെല്ലുണ്ടായില്ല എന്ന്. അപ്പൊ തന്നെ പകരം മാധ്യമപ്രവർത്തകർ വേറൊരു ചോദ്യം ചോദിച്ചിട്ടെ മന്ത്രിയോട്. അതായത് ഈ ഇപ്പൊ ഇന്നലെ കാലിക്കറ്റ് സർവകലാശാലയിൽ ഒരു പരിപാടി നടന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന പരിപാടിയെ കുറിച്ച് മുമ്പ് അറിയാലോ. മുൻപത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗവർണർ ഗോ ബാക്ക് എന്നൊക്കെ പറഞ്ഞ് SFIക്കാർ ആർഷോക്കെ കൂടി ബാനർ അഴിച്ചിട്ടിട്ട് രായ്ക്ക് രാമാനം അത് പോലീസിനെ കൊണ്ട് അഴിച്ച് കാട്ടിക്കളിപ്പിച്ചില്ല ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, പഴയ ഗവർണർ. അപ്പൊ ആ ഗവർണർക്കെതിരെ ഒരു ബോർഡ് അന്ന് SFI അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടത് ഒരു ഗവർണറെയാണ്, ചാൻസലറെയാണ്, അല്ലാണ്ട് സാവർക്കറെ അല്ല എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. സാവർക്കറിനെ അറിയാലോ, RSSന്റെ നേതാവ്. അപ്പൊ ഇപ്പൊ ഇന്നലെ കാലിക്കറ്റ് സർവകലാശാലയിൽ പുതിയ ഗവർണർ ആർലേക്കർ അവിടെ ഒരു പരിപാടിക്ക് എത്തിക്കഴിഞ്ഞപ്പോ അവിടെ വൈസ് ചാൻസലറൊക്കെ ഉണ്ടായിരുന്നു, ചാൻസലറല്ല ഗവർണർ. അപ്പൊ ഈ ബോർഡ് കണ്ടു കഴിഞ്ഞപ്പോ ഗവർണർ ആർലേക്കർ പറഞ്ഞു, ഇതാ നിങ്ങൾക്ക് വേണ്ടത് ഗവർണറെയാണെന്ന് നിങ്ങളുടെ ബോർഡ് ഞാൻ കണ്ടല്ല, അത് പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല, ബോർഡ് കണ്ടപ്പോ പറഞ്ഞാണ് ഞങ്ങൾക്ക് വേണ്ടത് ഗവർണറെയാണ്, സാവർക്കർ അല്ല എന്ന് പറഞ്ഞാൽ ദേ ഗവർണർ വന്നേക്കണ്, അപ്പൊ നിങ്ങൾക്ക് എന്താ ആവശ്യം എന്നോട് പറഞ്ഞു, ഞാനാണ് ഗവർണർ. ഈ സാവർക്കർ നിങ്ങളോട് എന്തുട്ടാ ചെയ്തതെന്ന് ചോദിച്ചു. സാവർക്കർ ഈ രാജ്യത്തോട് എന്തെന്ന് ചെയ്തേ, ഈ രാജ്യത്ത് എങ്ങനെയാണ് ഈ സാവർക്കർ അനഭിമതനായി തീർന്നത് എന്ന് ചോദിച്ച് ഈ ബോർഡ് കണ്ടതിന്റെ പേരിലാണ് ഞാൻ ചോദിച്ചിട്ടെന്ന് ഗവർണർ പറഞ്ഞിട്ടാ മുഖം അടച്ച് SFIയുടെ മുഖം അടച്ച് ഒറ്റ അടി കിട്ടിയൂലേ പോയി. എന്നിട്ട് പിന്നെ ഈ വൈസ് ചാൻസലറോട് പറഞ്ഞ് ഈ മാതിരി ബോർഡും കൊടിതോരണങ്ങളും ഇവിടെ കണ്ടുകൂടാന്ന് അപ്പൊ തന്നെ ഗവർണർ ഓർഡർ ഇട്ട് ഗവർണർ അവിടെ നിന്ന് ഇറങ്ങിപ്പോണതിന് മുമ്പ് ഈ ബോർഡും പോയി SFIയുടെ മറ്റു കൊടിതോരണങ്ങളും ഒക്കെ പോയി. ഒരു 2-3 മാസം മുമ്പ് കൊല്ലത്ത് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒരു ഉത്തരവിട്ടുണ്ടായിരുന്നു, ഒരാളുടെ മതസംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആരുടെ ഒരു കൊടിതോരണങ്ങളും റോട്ടിലൊന്നും കാണാൻ പാടില്ല, വഴി മറിച്ചിട്ട് ഒരു കൊടിതോരണം വേണ്ട, ഫ്ലെക്സ് ഒക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞ്. രായ്ക്ക് രാമാനം ഇവരൊക്കെ എടുത്ത് മാറ്റിയില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിമാർക്കെതിരെ കേസെടുക്കുമെന്ന് ജസ്റ്റിസ് ദേവരാമേന്ദ്രൻ പറഞ്ഞു. ഇതൊക്കെ അങ്ങോട്ട് മാറ്റി എല്ലാവരും എന്ന് പറഞ്ഞ പോലെ ഗവർണർ അങ്ങോട്ട് ഓർഡർ ഇട്ട് വൈസ് ചാൻസലർ മുണ്ടിൽ മുള്ളി അപ്പൊ തന്നെ വേണ്ട ഏർപ്പാടുകൾ ചെയ്ത് രായ്ക്ക് രാമാനം SFIയുടെ ആ ബോർഡൊക്കെ പോയി. സാവർക്കർ അല്ല വേണ്ടത് ഗവർണറെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ SFIയുടെ ബോർഡ് ഒക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞു. അപ്പൊ ഈ കാര്യവും മാധ്യമങ്ങൾ ബിന്ദുവിനോട് ചോദിച്ചു. അപ്പൊ ബിന്ദു ഒരു പരിങ്ങിനി, കാരണം ബിന്ദു എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ SFIക്കാര് നേരെ ഓടിയെന്ന് മന്ത്രിയുടെ ഓഫീസിലേക്ക് കയറുമെന്ന് പണ്ടത്തെ SFIക്കാര് കഴിഞ്ഞാൽ ബിന്ദുവിനെ അറിയാം. അപ്പൊ ചോദ്യം നിങ്ങൾക്ക് കാണാൻ വേണ്ടിട്ട് വീണ്ടും വീണ്ടും ഇട്ട് കാണിച്ചു തരട്ടെ. ബിന്ദുവിന്റെ മുഖഭാവം ഒന്ന് കാണണമായിരുന്നു. മോത്തിട്ട് കുത്തി കഴിഞ്ഞാൽ ചോരയില്ല അവിടെ.
മിണ്ടണില്ല, അത് ഞാൻ കേട്ടില്ല, ഗവർണർ എന്തുട്ടാ പറഞ്ഞെന്ന് ഞാൻ കേട്ടില്ല. അപ്പൊ തന്നെ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞ്, ഞങ്ങൾക്ക് സാവർക്കറെ അല്ല വേണ്ട, ഗവർണറെയാണ് വേണ്ടത്. ഇതിന് പകരമായിട്ടാണ് ഗവർണർ മറുപടി പറഞ്ഞത്. എന്ത്? ദേ ഗവർണർ ഇവിടെ ഉണ്ട്, സാവർക്കർ നിങ്ങളോട് എന്തുട്ട് കുറ്റം ചെയ്തത്, ഈ രാജ്യത്തോട് എന്തുട്ട് കുറ്റം ചെയ്തത്, സാവർക്കർ വീടും കുടുംബക്കാരെയൊക്കെ ഉപേക്ഷിച്ച് രാജ്യത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. അപ്പൊ അങ്ങനെയുള്ള സാവർക്കർ നിങ്ങൾക്ക് വേണ്ടെന്ന് പറയുന്നത് എന്താ കാര്യം? ഇതാണ് ഗവർണർ പറഞ്ഞതെന്ന് ബിന്ദുവിന്റെ അടുത്ത് മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോ ഞാൻ അത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും ഇപ്പൊ മറുപടി പറയാൻ ഉദ്ദേശിക്കണില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ആ പെണ്ണും പുള്ളിയുടെ ബോറൊന്ന് കാണേണ്ടതായിരുന്നു. പരിങ്ങിലി പരിങ്ങിലോട് പരിങ്ങിലി. അപ്പൊ ഈ കേന്ദ്രമന്ത്രി വന്നപ്പോ മണിമുട്ടത്താവണിപ്പന്തിൽ പാടി ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞ ആശാവർക്കർമാർക്ക് അവരുടെ കാര്യം കേന്ദ്രമന്ത്രിയോട് പറയാൻ നട്ടലില്ല എന്ന് പറഞ്ഞ ഈ മന്ത്രി ആർ ബിന്ദു. ബിന്ദുവിന് നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി പോലും ഉണ്ടായില്ല. ഇത് പറയുമ്പോ അവരുടെ മുഖഭാവം നിങ്ങളൊന്ന് കണ്ടതേ, ഒന്ന് കണ്ടേ, ഒന്ന് കണ്ടു നോക്ക്, അവർ പറയണത് നോക്കൂ, ഒന്ന് കണ്ട്
സർവകലാശാലയിലെ SFIയുടെ ഒരു ബോർഡ് കണ്ടിട്ട് ഗവർണർ കുപിതനായി എന്ന് പറഞ്ഞിട്ടുള്ള വിവരം പുറത്തു വിടാറ്.
അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടില്ല, കേട്ടാലല്ലേ അതിനെ പറ്റിയൊക്കെ.
സവർക്കർ എന്നു മുതലാണ് രാജ്യത്തിന് അനഭിമതനായത് എന്നാണ് ഗവർണർ മുന്നോട്ട് പ്രശ്നത്തിൽ ചോദിച്ചത്.
അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല.
കണ്ടില്ല, കണ്ടില്ലേ, കണ്ടില്ലേ, കണ്ടില്ലേ? ആ അപ്പൊ ഇവർക്ക് എന്ത്, ഇവർക്ക് അത് പറയാനുള്ള, തുറന്ന് പറയാനുള്ള നട്ടലില്ലാത്ത ഇവർക്ക്, അതായത് ഇവരിപ്പോ ഒരു മന്ത്രിയാണെന്നല്ല പറയണത്, ഇല്ലേ? പിണറായി വിജയന്റെ ഒത്താശയ്ക്കൊത്ത് പിണറായി വിജയൻ എവിടെ തിട്ടൂരം ഇറക്കണ്, ആ തിട്ടൂരത്തിന്റെ അടിയിൽ തൃക്കൈ വിളയാടിക്കലാണ് ഇവർക്കൊക്കെ ജോലി. അവിടെ ഒപ്പിടാൻ പറഞ്ഞാൽ അവിടെ ഒപ്പിട്ടോളണം, അല്ലാണ്ട് വേറെ പണിയൊന്നുമില്ല. പുള്ളിക്കാരൻ പറഞ്ഞ പോലെയൊക്കെ കേട്ടനുസരിച്ച് ഇറന്നോളണം. അപ്പൊ SFIയുടെ ഈ കാര്യത്തെക്കുറിച്ച് പിണറായി വിജയനൊന്നും മിണ്ടിയിട്ടില്ല. അപ്പൊ ഇവന് എന്തെങ്കിലും ചാടിക്കയറി ഇവര് മാധ്യമങ്ങളോട് പറഞ്ഞാൽ തല പോകില്ല, അന്നേരം മിണ്ടില്ല. അപ്പൊ അത് ഞാൻ കേട്ടിട്ടില്ല, ശ്രദ്ധയിൽ വന്നിട്ടില്ല, അത്തരം കാര്യങ്ങളെ കുറിച്ച് ഇപ്പൊ പ്രതികരിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് പാത്ത് പതുങ്ങി ഈ എന്താണ് പൂച്ചേനെ കണ്ട എലിയുടെ പോലെ ഒറ്റ പോക്ക് അങ്ങോട്ട് പോയി. ആ പെണ്ണും പുള്ളിയാണ് പറയണത് ആശാവർക്കർമാർക്ക് നട്ടെല്ലുണ്ടായില്ല എന്ന്. സുരേഷ് ഗോപിയുടെ മുമ്പിൽ നിന്നിട്ട് തുള്ളിക്കളിക്കാനല്ലാണ്ട്, മണിമുറ്റത്ത് ആവണി പന്തിരി പാടി തുള്ളിക്കളിക്കാനല്ലാണ്ട് കാര്യം പറയാൻ നട്ടെല്ലുണ്ടായില്ല എന്നൊന്ന് ആലോചിച്ച് നോക്കണേ. ഈ ആശാവർക്കർമാരുടെ വോട്ട് നേടി ജയിച്ച് മന്ത്രിയായി എല്ലാവിധ സുഖസൗകര്യങ്ങളും അനുഭവിക്കണ ഈ പെണ്ണും പിള്ള പാവപ്പെട്ട ആശാവർക്കർമാർ പൂരി വെയിലത്തും പെരുമഴയത്ത് നിന്ന് മഴ നനഞ്ഞ് 230 രൂപ മാസം ഒരു ദിവസം കിട്ടണത് അല്ലേ, ഒരു ദിവസത്തെ കൂലി അതിൽ കൂട്ടിത്തരണം, ഒരു 700 രൂപയെങ്കിലും ആക്കി തരണം എന്ന് പറഞ്ഞ് സമരം ചെയ്ത ഒരു പെണ്ണുങ്ങളുടെ അടുത്തേക്ക് കേന്ദ്രമന്ത്രി വന്നു കഴിഞ്ഞപ്പോ അവരെ കണ്ടപ്പോ ഇവരൊരു പാട്ട് പാടിയെന്നും പറഞ്ഞ് അവരെ നട്ടലില്ല എന്ന് പറഞ്ഞ് കളിയാക്കി ഈ പെണ്ണും പിള്ള മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അത് ഞാൻ കണ്ടില്ല, ശ്രദ്ധയിൽ വന്നില്ല, ഞാൻ അപ്പൊ അതിന് പ്രതികരിക്കണില്ല എന്നൊക്കെ പറഞ്ഞു പോയി. അവർക്ക് നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി പോലുമില്ല, വാഴപ്പിണ്ടി. ഇങ്ങനെയുള്ള നേതാക്കന്മാർ നമ്മളെ നയിക്കുമ്പോ പിന്നെ എന്ത് ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് പൊട്ടിത്തെറിക്കാണ്. പാവപ്പെട്ട പെണ്ണുങ്ങളുടെ വികാരം മനസ്സിലാക്കാണ്ട് വേറൊരു പെണ്ണ് ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ നമ്മുടെ ഒരു സംസ്കാരം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരമുണ്ട്, അതുകൊണ്ട് വേറെ ഒന്നും പറയില്ല. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, ഇനിയിപ്പോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോ വരാട്ടാ. ഓക്കെ, സലാം.